നിങ്ങൾ ഇനി പറയുന്ന ആയത്ത് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. പറയൂ നബിയെ, അള്ളാഹുവിൻ്റെ ഫദ്ല് ഔദാര്യം കൊണ്ട്, വബിറഹ്മതിഹി അവൻ്റെ റഹ്മത്തായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട്, ഫബിദാലിക ഫൽയഫ്റഹൂ അതുകൊണ്ട് തന്നെ അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സംഘടിപ്പിക്കുന്ന ഏത് പരിപാടികളെക്കാളും അത് ഖൈറാണ്. സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ഈ ആയത്തെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നാജി റഹ്മത്തുള്ളാഹി അലൈഹി 550ഓളം വർഷങ്ങൾക്ക് മുമ്പ് എഴുതുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കുറച്ച് ആയത്തുകളൊക്കെ ഓതുന്നുണ്ട്. ഈ ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് സദസ്യരോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓതുന്നത്. കാരണം ഈ ആയത്തുകളിലൊക്കെയും ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം, 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം മുസ്ലിം ലോകത്ത് ഉണ്ടായിത്തീർന്നിട്ടുള്ള ഒരു പുത്തൻ ആശയത്തിൻ്റെ തെളിവുകൾ ഈ ആയത്തുകളിലൊക്കെ ഉണ്ട്. അത് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ഈ ആയത്തുകളും ഹദീസുകളും ഒക്കെ ഓതുന്നത്. എന്നിട്ട് ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇതിൽ മിക്കവാറും പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിലൊന്നും ഇദ്ദേഹം പറഞ്ഞതുപോലെയുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളൊന്നും ഇല്ല. അത് മറ്റൊരു വിഷയം. വേറെ ചില പണ്ഡിതന്മാർ 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലും ഒക്കെ വന്നിട്ടുള്ള ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിൽ ഉണ്ട്.
550ഓളം വർഷങ്ങൾക്ക് മുമ്പ് എഴുതുകയാണ്.
അതും ഇവർ നടത്തിക്കൂട്ടുന്ന, ഇവർ കാട്ടിക്കൂട്ടുന്ന മൗലിദും അല്ല, അതിനേക്കാളും കുറച്ചും കൂടി വൃത്തിയുള്ള മൗലിദായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ മൗലിദിന് ലാ തുമ്പ വല വാല. 10-ാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിൽ പോലും ഇവരുടെ മൗലിദിന് യാതൊരു അഡ്രസ്സും ഇല്ല. എന്നാൽ 10-ാം നൂറ്റാണ്ടിലെ 11-ാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ആ പ്രസ്താവനകൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ ശരിയാണോ അല്ലേ? അത് ശരിയല്ല, അത് മറ്റൊരു വിഷയം, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇപ്പോ ഇദ്ദേഹം ഇവിടെ ഓതിയിട്ടുള്ള ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മത്തിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന ആയത്തും ഇതൊക്കെ ഇവരുടെ ഇടക്കാലത്ത് ഓതാൻ തുടങ്ങിയതാട്ടോ. ഈ ആയത്തൊന്നും പിന്നെ ഇവരുടെ മുന്നേ കഴിഞ്ഞു പോയ, നൂറ്റാണ്ടുകൾക്ക് മുന്നേ കഴിഞ്ഞു പോയ പല പല പണ്ഡിതന്മാർ ഇത് ഓതിട്ടില്ല. ഇവർ കൊട്ടപ്പുറത്ത് ഫസ്അൽമൻ അർസൽന മിൻ ഖബ്ലിക മിൻ റുസുലിന എന്നുള്ള ആയത്തൊക്കെ ഇവർക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണല്ലോ. എന്നതുപോലെ ഇവർ ഓരോ കൊല്ലം കഴിയുന്തോറും പുതിയ ഓരോ ആയത്തും പുതിയ ഓരോ ഹദീസും ഒക്കെ ഇറക്കുമതി ചെയ്തിട്ട് അതിന്റെ വ്യാഖ്യാനം ഇവർ തന്നെ അങ്ങോട്ട് പറയല. സ്വന്തം പരിഭാഷ ചെയ്യാൻ പാടില്ല, പരിഭാഷ നരകത്തിലേക്കാണ്, പരിഭാഷ കുഫുരിയത്താണ് എന്ന് പറഞ്ഞിരുന്ന ഇവരാണ് ഏറ്റവും വലിയ പരിഭാഷകന്മാർ എന്നത് ഒരു വൈരുദ്ധ്യാധിഷ്ഠിതമായ ഒരു എന്താ പറയുക കോമഡിയാണ്. സ്വന്തമായിട്ട് കെട്ടിക്കൂട്ടിയിട്ട് പരിഭാഷ പറയാ. ഇരിക്കട്ടെ, ഇദ്ദേഹത്തിൻ്റെ ഈ ആയത്ത് ഓതിയിട്ടുള്ള വിശദീകരണം കേട്ട നമുക്ക് തോന്നല് അള്ളാഹുവിൻ്റെ റസൂൽ വലിയ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ വലിയ റഹ്മത്ത് ആണ്, കാരുണ്യമാണ്. അത് നമ്മൾ ആഘോഷിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന് നമ്മൾ നന്ദി പറയണം അള്ളാഹുവിനോട്. ആ നന്ദി പ്രകടനം എന്ന നിലക്കാണ് ഇത് ആഘോഷിക്കുന്നത്. നന്ദി പറയണം എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയും ശുക്രും ഒക്കെ വേണമല്ലോ. അതിന് അവർ വേറെയും കുറെ തെളിവുകളൊക്കെ പറയും. മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയതിൻ്റെ പേരിൽ മുഹറം 10-ന് നോമ്പെടുക്കൽ സുന്നത്താണെന്നുള്ള ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ളതല്ലേ? അതിന് കാരണം പറഞ്ഞത് നന്ദിയാണല്ലോ. ശരി, കേട്ടാ നല്ല ഉഷാറാണെന്ന് വിചാരിക്കും. നന്ദി നമ്മളായിട്ട് ഉണ്ടാക്കലാ. മൂസാ നബി അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ വക നന്ദി നമ്മളുണ്ടാക്കിയതാ, നമ്മളുണ്ടാക്കിയതല്ല. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ നന്ദി അള്ളാഹു ഉണ്ടാക്കിയതാണ്. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു വഹി കൊടുത്തിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതാ അന്ന് നിങ്ങൾ നോമ്പെടുക്കണമെന്ന്. അല്ലെങ്കിൽ അന്ന് നോമ്പില്ല, സുന്നിയക്ക് നോമ്പില്ല, നിങ്ങൾക്ക് ഇവർക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൂടായില്ല. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മുഹറം 10-ന് സുന്നികൾക്ക് നോമ്പില്ല, സമസ്തക്കാർക്ക് ഒരു പക്ഷെ ഉണ്ടായേക്കും. നിങ്ങൾക്ക് കേൾക്കാം, നൂഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, മഹാനായ ഈസാ അലൈഹിസ്സലാമിനെയും അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പരിശുദ്ധ ഖുർആനിൽ വന്നതാ. എതിരാളികളുടെ കൊലപാതക ശ്രമത്തിൽ നിന്ന് ഈസാ നബിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയില്ലേ? ആകാശത്തിലേക്ക് കൊണ്ടുപോയില്ലേ? ഞാൻ ചോദ്യം, വേറെയും അമ്പിയാക്കന്മാരെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ വലിയ വലിയ മഹാന്മാരെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, മുമ്പ് കഴിഞ്ഞു പോയവരും പിന്നീട് വന്നവരും. ഞാൻ ചോദിക്കട്ടെ, ഈ രക്ഷപ്പെടുത്തിയതിനൊന്നും തന്നെ നോമ്പില്ല. നീ നൂഹ് നബിയെ രക്ഷപ്പെടുത്തിയതിന്റെ വക ഒരു നോമ്പ് എന്ന് ഡിസംബർ 25-ന്, ഈസാ നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടതിന്റെ പേരിൽ ഒരു നോമ്പ് ഡിസംബർ 26-ന്, യൂനുസ് നബി രക്ഷപ്പെട്ടതിന്റെ പേരിൽ ഒരു നോമ്പ്. എവിടെയുള്ളത്? എന്താ നിങ്ങൾ ആഘോഷിക്കാഞ്ഞത്? എന്താ നിങ്ങൾ പായസം കൊടുക്കാഞ്ഞത്? അതൊന്നും അനുഗ്രഹല്ലേ? അതൊന്നും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടല്ലേ നിയമത്തുകളല്ലേ? നന്ദി പറയണ്ടേ? നിങ്ങൾക്കണ്ട് ഖിയാസാക്കിക്കൂടെ? പറ്റൂല. മൂസാ നബി അലൈഹി സ്വലാമിന്റെ പേരിലുള്ള ആ നോമ്പ് സ്വന്തം ഗവേഷണം നടത്തി ലബോറട്ടറിയിൽ ഇരുന്ന് കണ്ടുപിടിച്ചതല്ല, ഇമാം അബു ഹനീഫ പറഞ്ഞതല്ല, ഇമാം ഷാഫി പറഞ്ഞതല്ല. അത് പറയാനുള്ള അധികാരം അവർക്ക് ആർക്കുമില്ല, അള്ള കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ സന്ദേശപ്രകാരം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാ, അതുകൊണ്ടാണ് നോമ്പെടുക്കുന്നത്. എന്നാൽ ഇതുപോലെ ഒരു സന്ദേശം, ഇതുപോലൊരു വഹീന്റെ വെളിച്ചത്തിൽ നബിദിനാഘോഷത്തെ സ്ഥിരീകരിക്കാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് ഈ ജന്മത്തിലല്ല 100 ജന്മം കിട്ടിയാൽ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല. കാരണം കഴിയുമെങ്കിൽ അദ്ദേഹം അത് എന്നോ പറയേണ്ടിയിരുന്നു, പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം എന്താ ഉള്ളതെന്നറിയോ? പൊതുവായ കുറെ നിയമങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിന്ന് ഇങ്ങോട്ട് ഉരുട്ടിക്കൊണ്ടുവരാം. അതാണ് ഇപ്പൊ ഈ കേൾക്കുന്നത്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മത്തിഹി ഫബിദാലിക ഫല്യഫറഹു. അത് പേതുപോലെ എന്നറിയോ? ഇന്നല്ലാഹ വമലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഖുർആനിലുള്ളതാണ്. സ്വലാത്ത് ചൊല്ലൽ വലിയ പുണ്യമാണ്.
അപ്പൊ ഒരാൾ പറയാണ് നമുക്ക് സലാത്ത് പാസ്സാക്കണം. എവിടെ പാസ്സാക്കുക? അത് എവിടെയും പാസ്സാക്കാം, ഖുറാനിലുള്ളതല്ലേ? ഖുറാനിലുള്ള ആയത്താ. അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യുക, ബാങ്കിന്റെ മുന്നെയും ഇഖാമത്തിന്റെ മുന്നെയും ഒക്കെ സലാത്ത് പാസ്സാക്കുക. നമ്മളെ നാട്ടിലെ മൊല്ലാക്കാർ ചെയ്യുന്നുണ്ടല്ലോ, കോളാമ്പി തന്നെ സലാത്തെല്ലും. എന്നങ്ങക്ക് കേൾക്കണോ? ഈ സലാത്തിനെ കുറിച്ച് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫത്താവ കുബ്രയുടെ ഒന്നാം വാള്യം 131 പറയാണ്, വലം നറ ഫീ ശൈഇൻ മിൻഹ തഅറുള ലിസ്സലാത്തി അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ അദാനി വലാ ഇലാ മുഹമ്മദി റസൂലില്ലാ വലം നറ ഐളൻ ഫീ കലാമി അയിമത്തിന തഅറുളൻ ലിദാലിക ഐളൻ. എന്നിട്ട് പറയാണ്, അള്ളാഹുവിന്റെ കിതാബിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിലോ ബാങ്കിന്റെ മുന്നേ ഇഖാമത്തിന്റെ മുന്നേ ഒരു സ്വലാത്ത് ചെല്ലുന്ന പരിപാടി ഇല്ല. ഏത് സ്വലാത്ത്? സൊല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് അള്ള ഖുർആനിൽ പറഞ്ഞ സ്വലാത്ത്. പക്ഷെ പുതിയ ആവിഷ്കാര പ്രകാരമുള്ള സ്വലാത്ത് ഖുർആനിലില്ല. സ്വലാത്ത് ഖുർആനിലുണ്ട്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ഖുർആനിലുണ്ട്, പക്ഷെ ഈ ഉടായിപ്പ് ഖുർആനിലില്ല. അതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി പറയാ, ഫഹീന ഇതിൻ കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി ലൈസ ബിസുന്നത്തിൻ ഫീ മഹല്ലിഹിൽ മദ്കൂരി ഫീഹി. എന്നിട്ട് പറയാണ്, ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ സ്വലാത്ത് ചെല്ലൽ സുന്നത്ത്, പ്രത്യേകം സുന്നത്ത് ഇല്ല. എന്നിട്ട് ഫമൻ അതാ ബിവാഹിദ് മിൻഹുമാ ഫീ ദാലിക മുഅ്തഖിദൻ സുന്നിയതഹു ഫീ ദാലിക്കൽ മഹല്ലിൽ മഖ്സൂസി നുഹിയ അൻഹു വമുനിഅ മിൻഹു ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീൽ വമൻ ശറഅ ബിലാ ദലീൽ യുസ്ദറു അൻ ദാലിക വയുൻഹ അൻഹു. എന്താ ഈ പറഞ്ഞത്? എത്ര കടുപ്പുള്ള വർത്താന. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാന്ന് അള്ള ഖുർആനിൽ പറയാ. ഇബ്നു ഹജർ ഹൈത്തമി പറയാണ്, ബാങ്കിന്റെ മുന്നേ അതൊരു പ്രത്യേക സുന്നത്തായ ചടങ്ങാണ് എന്ന് വിചാരിച്ചിട്ട് ആരും ചെല്ലിയാൽ പോലീസിനെയും പട്ടാളത്തിനെയും കൊണ്ടുവന്നിട്ട് ഓനെ തടയണം. സലാത്ത് മുടക്കി. ആര് സലാത്ത് മുടക്കി? ഒന്നാം നമ്പർ വഹാബിയായ ഇബ്നു ഹജർ ഹൈത്തമി അല്ലേ? സ്വലാത്ത് മുടക്കി എന്ന് പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പോ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ള ആയത്ത് ഖുർആനിലില്ലേ? ഖുർആനിലുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ മനസ്സിലാക്കണം എന്നത് അള്ളാന്റെ റസൂലും സഹാബത്തും പഠിപ്പിച്ചെന്ന പോലെ മനസ്സിലാക്കണം. നിങ്ങളുടെ ബുദ്ധിയിൽ ആലോചിക്കുന്നതല്ല ഖുർആന്റെ വ്യാഖ്യാനം. ഇനി ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞുതരാം. പരിശുദ്ധ ഖുർആൻ തന്നെ, പരിശുദ്ധ ഖുർആൻ വലിയ പുണ്യകർമ്മ എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലല്ലോ. അതിനൊന്നും ന്യായത്വം ഹദീസും നിരത്തി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഖുർആൻ ഓതിയാൽ വലിയ പുണ്യമാണ്. അങ്ങനെയുള്ള പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ ഒന്നാമത്തെ സൂക്തം മുതൽ 59-ാമത്തെ സൂക്തം വരെ മുടികളച്ചിലിന്റെ ദിവസം ഓതുന്ന ഒരു പരിപാടി ഈ സമസ്തക്കാരെ പോലെയുള്ള ചില വിവരദോഷികൾ ഒരു കാലത്ത് ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ഖുർആനാണ് ഓതുന്നത്, വളരെ പുണ്യമുള്ള സംഗതിയാണ്. മുടികളച്ചിൽ അഖീഖയുടെ ദിവസം, അഖീഖ പുണ്യകർമ്മമാണ്, പ്രത്യേകം ഒരു ആരാധനയാണ്, അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണ്. ഏഴാമത്തെ ദിവസം അത് ചെയ്യൽ സുന്നത്താണ് അല്ലേ? അങ്ങനെയുള്ള സുന്നത്തായ ഒരു ദിവസം ഏറ്റവും പുണ്യകർമ്മങ്ങളിൽപ്പെട്ട പുണ്യകർമ്മമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് കിതാബുകളിൽ പറഞ്ഞത്? ഇവർ ബഹുമാനിക്കുന്ന കിതാബുകളിൽ തന്നെ എടുക്കുക. കാല ശൈഖുന എന്ന് പറഞ്ഞിട്ട് ഫത്ഹുൽ മുഈനിൽ പറയാണ്, മലബാറിലെ പൊന്നാനിയിൽ നിന്ന് രചന നടത്തിയിട്ടുള്ള ഷെയ്ഖ് സൈനുദ്ദീൻ റഹിമഹുല്ല തന്റെ ഫത്ഹുൽ മുഈൻ 203 204 തർശീഹിന്റെ കോപ്പിയാണ് ഞാൻ വായിക്കുന്നത്. ഖാല ശൈഖുന, നമ്മളെ ഉസ്താദ് പറഞ്ഞു, ആരാണ്? ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞു, അമ്മാ ഖിറാഅത്തു സൂറത്തിൽ അനാമി ഇലാ റത്ബിൻ വയാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ യൗമ യുഅഖു അനിൽ മൗലൂദി ഫമിൻ മുബ്തദആത്തിൽ അവാമിൽ ജഹലതി. മുടികളച്ചിലിന്റെ അന്ന് ഈ ഖുർആൻ ഓതല് വിഡ്ഢികളായ ജാഹിലീങ്ങളായ ജനങ്ങളുടെ പുത്തനാശയങ്ങളിൽപ്പെട്ടതാണ്, അവർ ദീനിൽ കടത്തിക്കൂട്ടിയതാണ്. എന്നിട്ട് പറയാ ഫയംബഗിൽ ഇൻകിഫാഫു അൻഹു അൻഹ വതഹ്ദീറുന്നാസി മിൻഹാ മാ അംകന. കഴിയുന്ന അത്ര അവരെ വിലക്കണം, പോലീസിനും പട്ടാളത്തിനും ഇറക്കിയിട്ട് ഖുർആനോത്ത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. ഏത് ഖുർആൻ? ഏറ്റവും പുണ്യമുള്ള ഖുർആൻ. ഏത് ദിവസം? നല്ല ദിവസമായ അഖീഖയുടെ ദിവസം. അപ്പോ ഖുർആനോത്തിന്റെ പോരിശയും അഖീഖയുടെ പോരിശയും ഒക്കെ പാടങ്ങോട്ട് ആയത്തും ഹദീസും ഒക്കെ എടുത്തിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു കൊട്ടയുമായിട്ട് ഏറ്റി വരികയാണ്. അതാ അള്ളാഹുവിന്റെ ഖുർആൻ വളരെ ബഹുമാനപ്പെട്ട കിതാബാകുന്നു, മുടികളച്ചിലിന്റെ ദിവസം വളരെ പുണ്യമുള്ള ദിവസമാകുന്നു, അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യണം. സൂറത്തുൽ അനാം ഓതാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. സൂറത്തുൽ അനാം ഓതാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിനോ? അന്നത്തെ ദിവസം പറഞ്ഞിട്ടില്ല. എന്നാൽ അത് പുണ്യമല്ലേ? പുണ്യമാണ്. ഈ ദിവസം നല്ല ദിവസമല്ലേ? ദിവസമാണ്. എന്നാ നമ്മൾ ഓതിക്കാള. മഖ്ദൂം റഹിമഹുല്ല തന്റെ ഗുരുനാഥനിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഫയംബഗിൽ ഇൻകിഫാഫു അൻഹാ, അതിനെ തടയണം. വതഹ്ദീറുന്നാസി മിൻഹാ, ജനങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തണം, താക്കീത് നൽകണം. സ്വലാത്ത് വലിയ പുണ്യമുള്ള കർമ്മമാണ്. ഒരുപാട് ആയത്തുകളും ഒരുപാട് ഹദീസുകളും അതിൽ വന്നിട്ടുണ്ട്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു കൊട്ടയിലേറ്റി പിടിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് പറയാണ് ബാങ്ക് വളരെ പുണ്യമുള്ള സംഗതിയാകുന്നു, ബാങ്കിന്റെ പോരിശയിൽ വന്നിട്ടുള്ള ആയത്തും ഹദീസും ഒക്കെ ഞാൻ ഓതുന്നു, എൻ്റെ ശ്രോതാക്കളെ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. ബാങ്കിനെ പറ്റി കുറെ ആയത്ത്, സലാത്തിനെ പറ്റി കുറെ ആയത്ത്, ഇതൊക്കെ ഓതിട്ട് മൂപ്പര് പാസ്സാക്കുക. ബാങ്കിന്റെ മുന്നേ നിങ്ങളെല്ലാവരും ഉറക്കന സലാത്തെല്ലണം, കോളാമ്പി തന്നെ ചെല്ലണം. അങ്ങനെ ചെല്ലാത്തവന് അള്ളഹാനോട് ബഹുമാനമില്ല, അള്ളാന്റെ റസൂലിനോട് സ്നേഹമില്ല, ഓൻ ഇബ്ലീസിന്റെ മാതിരി ദുഃഖിക്കുന്നവനാണ്, ഓന്റെ പേര് വഹാബി എന്നാണ്, മൗദൂദി എന്നാണ് എന്ന് പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് ഇബ്നു ഹജർ ഹൈത്തമി കൊടുത്ത മറുപടി എന്താണെന്നറിയ നിങ്ങള്? അത് തടയണം. നുഹിയ അൻഹു വ മുനിഅ മിൻഹു, അവനെ തടയണം, അവനെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇറങ്ങിയിട്ട് തടഞ്ഞ് മാറ്റി നിർത്തണം. കാരണം പറഞ്ഞിന് ലിഅന്നഹു തശ്രീഉം ബിഗൈരി ദലീൽ, അത് യാതൊരു പ്രമാണവുമില്ലാതെ ദീനിൽ ഉണ്ടാക്കലാണ്. അപ്പൊ പ്രമാണമില്ല. സൊല്ലു അലൈഹി വസല്ലിമു എന്നുള്ള പ്രമാണമല്ല, ഈ വിഷയത്തിൽ പ്രമാണമല്ല. അതുപോലെ ബാങ്ക് നല്ല കാര്യമാണ്, അത് ഇവിടെ പ്രമാണമല്ല, കണ്ടോ? എന്നതുപോലെ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്നത് സമസ്തക്കാർ ഇറക്കുമതി ചെയ്തിട്ടുള്ള അനാചാരത്തെ അതിനടിസ്ഥാനമുണ്ടാക്കുന്ന പ്രമാണമല്ല. അത് പ്രമാണാണ്, അത് ഖുർആനാണ്, അതൊക്കെ ശരിയൊരു സംശയമൊന്നുമില്ല. പക്ഷേ ഇവരുടെ ഉടായിപ്പിനെ സമർത്ഥിക്കാൻ പറ്റിയ പ്രമാണമല്ല. ഇപ്പൊ തിരിഞ്ഞങ്ങൾ, ഇതാണ് നെല്ലും പതിരും വേർതിരിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. സുന്നിയും മുബ്തദിയും തമ്മിൽ വേർതിരിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, സലഫിയും പുത്തൻവാദിയും തമ്മിൽ വേർതിരിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, സുന്നിയും സമസ്തക്കാരനും വേർതിരിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. ഞാൻ സമസ്തക്കാരുടെ പള്ളി ദർസിൽ തന്നെ വായിക്കപ്പെടുന്ന രണ്ട് പ്രധാന കിതാബുകൾ വെച്ചിട്ടാ പറയുന്നത്. അതുകൊണ്ട് ഞാനിതാ കുറെ ആയത്തോതുന്നു, നിങ്ങളെല്ലാവരും കേട്ട് പഠിച്ച് മനസ്സിലാക്കി കാണാപ്പാടാക്കണം എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും പേരോട് സഖാഫി മൗലിദിന് തലയും പാരി ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. ആയത്തോതിയ കൂലി കിട്ടും, അതൊക്കെ ശരി തന്നെ, സലാത്ത് ചൊല്ലിയ കൂലിയും കിട്ടും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പണി നടക്കൂല, അതിന് വേറെ തന്നെ വരണം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പണി സ്ഥിരീകരിക്കണമെങ്കിൽ നബിദിനാഘോഷം എന്ന് പറയുന്ന നിങ്ങളുടെ പുതിയ ആവിഷ്കാരത്തിന് വേറെ തന്നെ തെളിവ് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ വരണം. അതുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരി. ഇലാ യൗമിൽ ഖിയാം, ഇലാ ഖിയാമി സാഅ, ഇലാ സാഅത്തിൽ ഖിയാം. നിങ്ങളെ കൊണ്ട് കഴിയൂല, കഴിയുമെങ്കിൽ അതൊക്കെ വിളിച്ചു പറയാനുള്ള സമയം എന്നോ കഴിഞ്ഞു പേരോടെ. അതുകൊണ്ട് ഇമ്മാതിരി ആയത്തും ഹദീസും ഒന്നും ഓതിയിട്ട് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചതുകൊണ്ടോ അത് ഒരു കാര്യമില്ല. കാരണം ഇതിൻ്റെയൊക്കെ തത്തുല്യമായ ഡസൻ കണക്കിന് ഉദാഹരണങ്ങൾ നിങ്ങളുടെ കിതാബുകളിൽ തന്നെ ഉണ്ട്. ആയത്തുണ്ട്, ഹദീസുണ്ട്, പുണ്യകർമ്മങ്ങളുണ്ട്. പക്ഷെ കെട്ടിക്കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു പുതിയ ആവിഷ്കാരം ഉണ്ടാക്കുമ്പോൾ അത് പറ്റൂല. സലാത്തുണ്ട്, ബാങ്കുണ്ട്, പക്ഷെ ബാങ്കിന്റെ മുന്നേ ഒരു സലാത്ത് സുന്നത്താക്കാൻ ഇങ്ങക്ക് അധികാരമില്ല, അധികാരമില്ല. അത് ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞു. പരിശുദ്ധ ഖുർആനുണ്ട്, അഖീഖത്ത് അറക്കലുണ്ട്, പക്ഷെ അഖീഖത്ത് അറക്കുന്ന ദിവസം ഇങ്ങനെ ഒരു ഖുർആൻ പാരായണം ഇല്ല. ഈ രണ്ട് തെളിവും കൂട്ടിക്കെട്ടിയിട്ട് അത് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് ഈ ജന്മത്തിലെല്ലാം 100 ജന്മം കിട്ടിയാൽ സാധിക്കൂല എന്ന് നിങ്ങളെ കിതാബിൽ തന്നെ പറഞ്ഞു. അതിനെ ഉത്തരവാദപ്പെട്ടവരെ ഉപയോഗപ്പെടുത്തി ബലപ്രയോഗത്തിലൂടെ തടയണമെന്ന് നിങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞു. അത് തന്നെയാണ് നിങ്ങളുടെ മൗലിദിനെ കുറിച്ചും നിങ്ങളുടെ നബിദിനാഘോഷം എന്ന മാമാങ്കത്തെക്കുറിച്ചും ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പറയാനുള്ളത്. ചിന്തിക്കുന്ന ആളുകൾക്ക്, പടച്ചോനെ പേടിയുള്ള ആളുകൾക്ക് ആവശ്യമുള്ളത് ഈ സംസാരത്തിൽ തന്നെ ഉണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ അവർക്കെല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.